Rahul മാങ്കൂട്ടത്തിലിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെതിരെ നിയമപോരാട്ടം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് പരാതിക്കാരി. പത്തനംതിട്ട മുൻ MLAയും youth Congress മുൻ അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുകൂലമായ കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് യുവതിയുടെ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരുമായി യുവതി ചർച്ചകൾ നടത്തുന്നുമുണ്ട്. ഫെബ്രുവരി 12-നാണ് രാഹുലിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുന്നതിലൂടെ കേസിൽ വീണ്ടും വഴിത്തിരിവുണ്ടായേക്കാം. ജാമ്യം അനുവദിക്കുന്നത് തന്റെ ജീവന് ഭീഷണിയാണെന്നും സമാനമായ രീതിയിൽ മറ്റു പല പെൺകുട്ടികളെയും രാഹുൽ ചൂഷണം ചെയ്തിട്ടുണ്ടെന്നും പരാതിക്കാരി നേരത്തെ വാദിച്ചിരുന്നു. എന്നാൽ പരാതിക്കാരിയുടെ മൊഴി പരിശോധിച്ച കോടതി ഇതിനെ ഒരു ലൈംഗിക അതിക്രമമായി കണക്കാക്കാൻ കഴിയില്ലെന്നാണ് നിരീക്ഷിച്ചത്. വിവാഹിതയായ ഒരു സ്ത്രീക്ക് മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ നിയമപരമായ തടസ്സമില്ലെന്നും അതിനാൽ മുൻകൂർ ജാമ്യം നിഷേധിക്കാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതിയുടെ ഈ നിലപാടിനെ ചോദ്യം ചെയ്താണ് ഇപ്പോൾ പരാതിക്കാരി സുപ്രീം കോടതിയിലേക്ക് നീങ്ങുന്നത്. രാഹുലിന്റെ പക്കൽ നഗ്ന ദൃശ്യങ്ങളുണ്ടെന്ന് തെളിഞ്ഞാൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കാമെന്ന് ഹൈക്കോടതി അന്ന് പരാമർശിച്ചിരുന്നു. ഈ ഘടകങ്ങൾ കൂടി കണക്കിലെടുത്താകും അപ്പീൽ നടപടികൾ. നിലവിൽ അതീവ കർശനമായ ഉപാധികളോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുള്ളത്. സംസ്ഥാനം വിട്ടുപോകരുത്, പാസ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണം, രണ്ടാഴ്ചയിലൊരിക്കൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാക്കണം തുടങ്ങിയ വ്യവസ്ഥകൾ നിലവിലുണ്ട്. ഫെബ്രുവരി 16-ന് ചോദ്യം ചെയ്യലിനായി ഹാജരായ രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരുന്നു. ഇതിനകം തന്നെ 18 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം മറ്റ് 2 കേസുകളിലും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിട്ടുമുണ്ട്. ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനുള്ള നടപടികൾ പരാതിക്കാരി വേഗത്തിലാക്കിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിച്ച മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. കേസിന്റെ ഗൗരവം ഹൈക്കോടതി വേണ്ടവിധം പരിഗണിച്ചില്ലെന്നും പ്രതി സ്വാധീന ശക്തിയുള്ള വ്യക്തിയായതിനാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നും പരാതിക്കാരി വാദിക്കുന്നുണ്ട്. ഡൽഹിയിലെ പ്രമുഖ അഭിഭാഷകർ മുഖേന ഈ ആഴ്ച തന്നെ ഹർജി ഫയൽ ചെയ്യാനാണ് നീക്കം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഫെബ്രുവരി 16-ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം കോടതി ഉത്തരവ് പ്രകാരം അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു. എന്നാൽ കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ടെന്നും ശാസ്ത്രീയ പരിശോധനകൾ ആവശ്യമാണെന്നുമാണ് പോലീസ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. നഗ്ന ദൃശ്യങ്ങൾ കൈവശം വെച്ചെന്ന പരാതിയിൽ കൂടുതൽ വ്യക്തത വരുത്താൻ രാഹുലിന്റെ ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാനും സാധ്യതയുണ്ട്. ഇതിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ സുപ്രീം കോടതിയിലെ വാദങ്ങളിൽ നിർണായകമാകും. 3 ബലാത്സംഗ കേസുകളിലും ജാമ്യം ലഭിച്ചതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. എന്നാൽ സുപ്രീം കോടതി പരാതിക്കാരിയുടെ അപ്പീൽ സ്വീകരിക്കുകയും ജാമ്യം സ്റ്റേ ചെയ്യുകയും ചെയ്താൽ അത് രാഹുലിന് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാകും.